بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. മരണത്തിന് വേണ്ടി മരണത്തെ ഓർക്കുക എന്നത് എല്ലാ ദിവസവും നാം ചെയ്യേണ്ട ഏറ്റവും വലിയ പുണ്യകർമ്മമാണെന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നമ്മോട് കൽപ്പിച്ചതാണ്. അക്സിറു ദിക്റ ഹാദിമില്ലദ്ദ, രസങ്ങളെ മുഴുവനും, ദുന്യാവിൻ്റെ രസങ്ങൾ മുഴുവനും മുറിച്ചു കളയുന്ന മരണയെ മരണ സ്മരണ, മരണത്തെ ഓർക്കൽ നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന്, അത് ധാരാളം മരണത്തെ ഓർക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം വെറുതെ ഇരിക്കുമ്പോഴും അല്ലാത്ത സമയത്തൊക്കെ നാം മറ്റു പലതും ചിന്തിക്കാറുണ്ട്, ഓർക്കാറുണ്ട്. നമ്മുടെ ഭൗതിക ആവശ്യങ്ങളും നമ്മുടെ വീട്ടുകാര്യങ്ങളും കുടുംബകാര്യങ്ങളൊക്കെ ഓർക്കാറുണ്ടെങ്കിലും നാം കൂടുതൽ ഓർക്കേണ്ട ഒരു കാര്യമാണ് മരിക്കണം പടച്ചവനെ, എനിക്ക് മരണത്തിന് ശേഷം എങ്ങനെയാണ് വിജയമുണ്ടാവുമോ, അതിന് എന്തൊക്കെ ഞാൻ ചെയ്യണം അല്ലാ, ഞാൻ വേണ്ടതുപോലെ മരണത്തിൻ്റെ ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ തുടങ്ങി കാര്യങ്ങൾ എൻ്റെ ഓരോ സമയങ്ങളും തിന്മയിലാണോ നന്മയിലാണോ, നന്മകൾ ഞാൻ ചെയ്തു ചെയ്യുന്നുണ്ടോ എന്നിങ്ങനെ മരണത്തെ സംബന്ധിച്ചും എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നവൻ തീർച്ചയായും നന്മകൾ ധാരാളം വർദ്ധിപ്പിക്കാൻ നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നുന്നതാണ്. മരണത്തെ ഓർക്കുന്ന പ്രഭാഷണങ്ങൾ കേൾക്കുക, പുസ്തകങ്ങൾ വായിക്കുക എന്നതും കഴിഞ്ഞുപോയ നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ പിതാക്കളും നമ്മുടെ കൂടെയുള്ളവരൊക്കെ എത്ര ആളുകളാ മരണപ്പെട്ടത്. നമ്മുടെ മക്കൾ മരണപ്പെട്ടു. നാം ഇപ്പോൾ കാണുന്നത് പുതിയ തലമുറകളെയാണ്, പുതിയ ആളുകളെയാണ്. പഴയ ആളുകൾ കാണാനില്ല. നമ്മുടെ വല്യപ്പമാരും നമ്മുടെ എളാപ്പമാരും നമ്മുടെ മുത്താപ്പമാരും നമ്മുടെ വല്യമ്മമാരും നാം ഒരു പത്ത് വർഷം മുമ്പ് കണ്ടിരുന്ന പലരും നമ്മിൽ നിന്ന് വിടവാങ്ങി. ഇപ്രകാരം അവരൊക്കെ വിടവാങ്ങി ഇപ്പോൾ ഖബറിലാണ് ഉള്ളതെങ്കിൽ അവരുടെ ജീവിതം അവർ സ്വർഗത്തോപ്പിലോ നരകക്കുണ്ടിലോ ആണ്. അള്ളാഹു അവർക്കൊക്കെ സ്വർഗം നൽകട്ടെ, അവരുടെ ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കട്ടെ. ഇപ്രകാരം നാമും മരണത്തിൻ്റെ രുചി നോക്കുന്നതാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചി നോക്കുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ മരണത്തെ ഓർക്കുകയും എന്നിട്ട് നമ്മുടെ ജീവിതത്തെ ഇബാദത്തുകളെ കൊണ്ട് ചിട്ടപ്പെടുത്തുകയും ധന്യമാക്കുകയും ചെയ്യേണ്ടതാണ്. മരണത്തിന് വേണ്ടി തയ്യാറാവുക എന്നത് നമുക്കെപ്പോഴും അത്യാവശ്യമാണ്.
ജനാസ ജനാസയുടെ അധ്യായത്തിൽ പ്രത്യേകമായി അതിൻ്റെ തുടക്കത്തിൽ തന്നെ കാണാം, മരണത്തെ ഓർക്കൽ വർദ്ധിപ്പിക്കൽ സുന്നത്താണ് എന്ന് മാത്രമല്ല, വയസ്തഇദ്ദു ലഹു ബിത്തൗബ വറദ്ദിൽ മളാലിം, മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാവേണ്ടതാണ്. ഇന്ന് അതാണ് ചർച്ച. മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാവേണ്ടതാണ്. മരണത്തിന് വേണ്ടി എങ്ങനെയാണ് ഒരുങ്ങി തയ്യാറാവുക? അതിന് എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? ഇന്ന് ഇപ്പോൾ മരിക്കുകയാണെങ്കിൽ ഞാൻ അതിനും തയ്യാറാണ്. ഇന്ന് വൈകുന്നേരം എൻ്റെ മരണം സംഭവിക്കുകയാണെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്. എങ്ങനെയാണ് തയ്യാറാവൽ? നമ്മുടെ ദോഷങ്ങളെ തൊട്ടൊക്കെ തൗബ ചെയ്തുകൊണ്ടാണ് തയ്യാറാവേണ്ടത്. മരണത്തിന് തയ്യാറാകലെങ്ങനെയെന്ന് ചോദിച്ചാൽ, തയ്യാറാലെങ്ങനെ? വെള്ളത്തുണി വെള്ളക്കുപ്പായിട്ടിട്ട് മലന്ന് കിടക്കലാണോ? അല്ല. എപ്പോഴും ഏത് സമയത്തും നമുക്ക് എങ്ങനെയും മരണം സംഭവിക്കാം. ഏത് പ്രായത്തിലും മരണം സംഭവിക്കാം. പതിനെട്ട് വയസ്സുള്ള കുട്ടി മരിക്കുന്നു, അഞ്ച് വയസ്സുള്ള കുട്ടി മരിക്കുന്നു, മുപ്പത് വയസ്സിലും നാൽപ്പത് വയസ്സിലും ഇരുപത് വയസ്സിലും മുപ്പത്തഞ്ച് വയസ്സിലും മരണം സംഭവിക്കുന്നു. എപ്പോഴും മരണം സംഭവിക്കാം. അപ്പോൾ എന്ത് ചെയ്യണം? വയസ്തഇദ്ദു ലഹു ബിത്തൗബ. എല്ലാ പണ്ഡിതന്മാരും അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയത് കാണാം. മരണത്തിന് വേണ്ടി ഒരുങ്ങേണ്ടത് എന്തുകൊണ്ടാണ്? തൗബ ചെയ്തുകൊണ്ടാണ്. തൗബ ചെയ്യുക എന്നത് ഇരുപത്തിയേഴാവ് നമ്മൾ തൗബ ചെയ്തിട്ടുണ്ടായിരിക്കാം, അത് പോരാ. എല്ലാ ദിവസവും തൗബ ചെയ്തുകൊണ്ടിരിക്കണം. ദിവസവും നമ്മിൽ നിന്നും ധാരാളം തെറ്റുകൾ വന്നു പോകുന്നുണ്ട്. ആ തെറ്റുകൾ തൗബയുടെ കവാടങ്ങൾ തുറക്കപ്പെട്ടിട്ടുണ്ട്. തൗബയുടെ കവാടം അടക്കുന്നൊരു സമയമുണ്ട്. സൂര്യൻ പടിഞ്ഞാറ് നിന്നുദിക്കുന്ന സമയം. ഇപ്പോൾ കിഴക്ക് നിന്നാണ് ഉദിക്കാറുള്ളത്. ഏത് തെറ്റ് ചെയ്താലും അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ അള്ളാഹു തെറ്റ് പുറത്തു കൊടുക്കുന്നതാണ്. നാം വീണ്ടും തെറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്നതുകൊണ്ട് മാത്രം തൗബ ചെയ്യാതിരിക്കരുത്. മറിച്ച് ആ തെറ്റും അള്ളാഹു പുറത്തു തരും. അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്നവരെ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ്. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ. തൗബ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടം വെക്കുന്നതാണ്. അപ്പം നമ്മളിനി എന്ത് ചെയ്യണം? എല്ലാ ദിവസവും തൗബ ചെയ്യണം. എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്നവർ എല്ലാ ദിവസവും തൗബ ചെയ്യണം. അതിനൊരു സമയം കണ്ടെത്തണം. അഥവാ തെറ്റ് ചെയ്താൽ ഉടനെ തൗബ ചെയ്യേണ്ടതാണ്. അത് വൈകുന്നേരത്തേക്ക് കാത്തു നിൽക്കേണ്ടതില്ല. നമ്മിൽ നിന്നൊരു തെറ്റ് വന്നു പോയാൽ നാം അപ്പോൾ തന്നെ പഠിച്ചവൻ എനിക്ക് പുറത്തു തരണം എന്നിങ്ങനെ നാം പറയേണ്ടതാണ്.
തൗബ എല്ലാ ദിവസവും തൗബ ചെയ്യുക. നാം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, ഒരു പത്ത് മിനിറ്റെങ്കിലും ദുആ ചെയ്യുന്ന പരിപാടി പദ് ഒരു പതിവ്. ദിവസവും അള്ളാഹുവിനോട് നമ്മുടെ ദുന്യാവിൻ്റെ കാര്യങ്ങളും ആഖിറത്തിൻ്റെ കാര്യങ്ങളും ഖബറിൻ്റെ കാര്യവും പരലോകത്തിൻ്റെ കാര്യവും നമ്മുടെ നമ്മുടെ മക്കളെ കാര്യങ്ങളൊക്കെ അള്ളാഹിനോടൊന്നും ചോദിക്കുക, ദുആ ചെയ്യുക എന്നത് അത് വലിയ പുണ്യമുള്ളതാണ്. അദ്ദുആ ഹുവൽ ഇബാദ, ദുആ ചെയ്യുക എന്നത് വലിയ ആരാധനയാണ്, ഇബാദത്താണ് എന്ന് കാണാം. മാ യഅ്ബഉ ബിക്കും ലൗലാ ദുആഉക്കും, നിങ്ങളുടെ ദുആ ഇല്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ യാതൊരു പരിഗണനയും പരിഗണിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പത്ത് മിനിറ്റ് നാം ദുആ ചെയ്യണം. അത് നമ്മുടെ ജീവിതത്തിലൊരു പതിവാക്കണം. തെറ്റ് ചെയ്താൽ ഉടനെ തൗബ ചെയ്യണം. ആ ദുആഇൻ്റെ കൂടെ നാം ഒരു നൂറ് ഇസ്തിഗ്ഫാർ ദിവസവും പതിവാക്കണം. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം നൂറ് തവണ പതിവാക്കാത്ത ഒരാളും തന്നെ ഈ ക്ലാസ്സിൽ കേൾക്കാൻ പാടില്ല. ക്ലാസ് കേട്ടതിന് ശേഷം ഉണ്ടാവാൻ പാടില്ല. അതോടുകൂടെ നാം ചെയ്തു പോയ തെറ്റ് വൻകുറ്റങ്ങളുണ്ട്. വൻകുറ്റങ്ങൾ തൗബ കൊണ്ടാണ് പൊറുക്കപ്പെടുക. ചെറുദോഷങ്ങൾ ചിലപ്പോൾ നന്മകൾ ചെയ്യുമ്പോൾ, നാം നിസ്കരിക്കുമ്പോൾ, വുളൂ ചെയ്യുമ്പോൾ, മറ്റു സ്വതക്കകൾ ചെയ്യുമ്പോൾ പൊറുക്കപ്പെട്ടു. എന്നാൽ വൻകുറ്റങ്ങൾ തൗബയിലൂടെയാണ് പൊറുക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മരണം എപ്പോഴും വരാം. മരണത്തിന് വേണ്ടി ഒരുങ്ങൽ അത് തൗബ ചെയ്തുകൊണ്ടാണ് എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. നസൂഹായ തൗബ. തൗബക്ക് ധാരാളം ഷർത്തുകൾ ഉണ്ട്. ഖുർആൻ അള്ളാഹു പഠിപ്പിച്ചു, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. ഓ ഈമാനുള്ളവരെ, അപ്പൊ ഈമാനുള്ളവൻ്റെ അടയാളമാണ് തൗബ ചെയ്യുക എന്നത്. തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ, ചെയ്തു പോയ തെറ്റുകൾ ഖേദിച്ച് മടങ്ങൂ. നസൂഹ എന്ന നിലക്ക് ഗുണകാംക്ഷയോടെ ആത്മാർത്ഥമായ തൗബ. അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതിക്കും. ഖുർആൻ പറയുന്നു, നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ തെറ്റുകൾ പൊറുത്തേക്കാം. വയുദ്ഖിലക്കും ജന്നാത്തിൻ, നിങ്ങളെ ജന്നാത്തിൻ നഈമിലേക്ക് കടത്തിയേക്കാം, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചേക്കാം. തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, ആ സ്വർഗം അത് അനുഭൂതിയുടെ കേന്ദ്രമാണ്. അതിൻ്റെ തായ്വരയിലൂടെ വിവിധങ്ങളായ തേനിൻ്റെയും മറ്റു നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. യൗമ ലാ യുഖ്സില്ലാഹു നബിയ വല്ലദീന ആമനൂ മഅഹു. ആ ദിവസം അള്ളാഹു അവൻ്റെ പ്രവാചകരെയും പ്രവാചകരെ കൂടെ വിശ്വസിച്ച മുഅ്മിനീങ്ങളെയും നിസ്സാരമാക്കുകയില്ല. നൂറുഹും യസ്ആ ബൈന ഐദീഹിം, അവരുടെ മുന്നിലും പ്രകാശമുണ്ട്. വബി ഐമാനിഹി, അവരുടെ വലത് ഭാഗത്തും പ്രകാശമുണ്ട്. അങ്ങനെയുള്ളവരാണവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൗബയെ സംബന്ധിച്ചും അതിൻ്റെ മഹത്വത്തെ സംബന്ധിച്ചും ധാരാളം ഖുർആനിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസവും നൂറ് തവണ ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ടായിരുന്നു. ഇന്നി ല അസ്തഗ്ഫിറു അല്ലാഹി ഇന്നി ല അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ സബഈന മറ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണാം. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിശ്ചയം ഞാൻ അള്ളാഹുവിനോട് പൊറുക്കൽ തേടുകയും തൗബ ചെയ്യുകയും ചെയ്യുന്നുണ്ട്, ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്നുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത മുത്തുനബി പറയുകയാണ്, ഒറ്റ ദിവസം തന്നെ ഓരോ ദിവസവും അക്സറ മിൻ സബഈന മറ, എഴുപതിൽ കൂടുതൽ തവണ, എഴുപതിൽ കൂടുതൽ തവണ. ഒരിക്കൽ അവിടുന്ന് പറഞ്ഞത് മിഅത മറ, നൂറ് തവണ ഞാൻ അള്ളാഹുവിലേക്ക് ദിവസവും തൗബ ചെയ്യാറുണ്ട് എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും തൗബ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. തൗബ ചെയ്യുക എന്നത് അത് വലിയ പുണ്യവും ശ്രേഷ്ഠതയുമാണ്, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി, ഒരു മനുഷ്യൻ ഒരു മരുഭൂമിയിൽ സഞ്ചരിക്കുന്നു, അവൻ്റെ വാഹനം പെട്ടെന്ന് നഷ്ടപ്പെട്ടു. അവൻ മരുഭൂമിയിൽ വാഹനം നഷ്ടപ്പെട്ടാൽ പിന്നെ മുന്നും പിന്നും തിരിച്ച് നാട്ടിലേക്കും എത്തുകയില്ല, ലക്ഷ്യസ്ഥാനത്തേക്കും എത്തുകയില്ല. അങ്ങനെ വാഹനവും നഷ്ടപ്പെട്ടു, ആ വാഹനത്തിൻ്റെ മുകളിൽ ഭക്ഷണവും മറ്റും അവൻ്റെ വിരിപ്പുകളും എല്ലാം ഉണ്ട്, അതെല്ലാം നഷ്ടപ്പെട്ടു. ഇനി ഭക്ഷണം കഴിക്കാനുമില്ല, വെള്ളവുമില്ല, കിണറുമില്ല, ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ അവൻ എന്ത് ചെയ്യും? ഈ നാട്ടിലേക്ക് തിരിക്കാനും വയ്യ, പോകുന്ന ഭാഗത്തേക്ക് തിരി പോകാനും വയ്യ, കാരണം വാഹനമില്ല. ആ വെയിലിൽ ചൂടിൻ്റെ ശക്തിയാണ്. അങ്ങനെ അവൻ മരണത്തെ മുന്നിൽ കാണുകയാണ്. അവൻ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി അവൻ്റെ വാഹനത്തെയോ ഭക്ഷണത്തെയോ തിരിച്ചു കിട്ടുന്നില്ല. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവൻ മരണത്തെ മുന്നിൽ കാണുന്ന ഘട്ടത്തിൽ അതാ മൂന്നാല് ദിവസമായി അവൻ വാഹനം ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് ഇനി മരിക്കുകയല്ലാതെ നിവർത്തിയില്ല, നടന്നാൽ എത്തുകയില്ല. ഈ സമയത്ത് അവൻ ഇങ്ങനെ നിൽക്കുന്ന കിടന്ന് മരണത്തെ മുന്നിൽ കാണുന്ന, മരിക്ക മരിക്കട്ടെ എന്ന് കരുതി കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് അതാ വരുന്നു ഒരു അവൻ്റെ നഷ്ടപ്പെട്ടു പോയ വാഹനവും അതിൻ്റെ പുറത്ത് അവൻ്റെ നഷ്ടപ്പെട്ട ഭക്ഷണവും വെള്ളവും ഒക്കെയുണ്ട്. ഈ സമയത്ത് അവൻക്കൊരു എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ? അവൻ സന്തോഷത്താൽ അവൻ പറഞ്ഞു പോയി, അള്ളാഹുവേ, നീയാണ് നീയാണ് എൻ്റെ അടിമ, ഞാൻ നിൻ്റെ റബ്ബാണ്. തിരിച്ച് സന്തോഷത്തിൻ്റെ ആധിക്യത്താൽ അവൻ മറിച്ച് പറഞ്ഞു, നീയാണ് എൻ്റെ റബ്ബ്, ഞാനാണ് നിൻ്റെ അടിമ എന്ന് പറയേണ്ടടുത്ത് നീയാണ് എൻ്റെ അടിമ, ഞാൻ നിൻ്റെ റബ്ബാണ് എന്നിങ്ങനെ പറഞ്ഞ അത്രയും സന്തോഷം. ആ സന്തോഷം എത്രമാത്രം സന്തോഷമായിരിക്കും! ഇതിനേക്കാൾ ഈ വാഹനം തിരിച്ചു കിട്ടിയവൻ്റെ സന്തോഷത്തേക്കാൾ ഏറ്റവും കൂടുതൽ വലിയ സന്തോഷം അള്ളാഹുവിനേക്ക് തൗബ ചെയ്യുന്നവനോട് അള്ളാഹുവിന് ഉണ്ടാകുന്നതാണ്. അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുമ്പോൾ അള്ളാഹു എൻ്റെ അടിമ എന്നോട് മാപ്പ് ചോദിച്ച് മടങ്ങിയല്ലോ എന്ന സന്തോഷം അള്ളാഹുവിന് ഉണ്ടാകുന്നതാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. തൗബയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മാസങ്ങളോളം പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം എല്ലാ ദിവസവും തൗബ ചെയ്യുന്നവരായി മാറണം. എല്ലാ ദിവസവും തൗബ ചെയ്യണം. അത് മരിക്കാൻ സമയത്ത് മാത്രമല്ല, മരിക്കുന്നതിന് മുമ്പ് പ്രത്യേകം ചെയ്തുകൊണ്ടിരിക്കണം. രോഗികളാണെങ്കിൽ പ്രത്യേകം സുന്നത്താണ്. മരണത്തിനു വേണ്ടി ഒരുങ്ങുക എന്നത് ഒന്നാമത് തൗബ ചെയ്തുകൊണ്ടാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. തൗബക്ക് നിബന്ധനകളുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുന്ന ദോഷങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കണം എന്നത് പ്രത്യേകം നിബന്ധനയാണ്. അതുപോലെ ഇനി ദോഷങ്ങൾ ചെയ്യില്ല പടച്ചോനെ എന്ന് മനസ്സിൽ ദൃഢപ്പെടുത്തൽ അതിൻ്റെ നിബന്ധനയാണ്. അതൊക്കെ നമ്മൾ അങ്ങ് ദൃ ദൃഢപ്പെടുത്തുക. പിന്നീട് തെറ്റ് ചെയ്യുമ്പോൾ വീണ്ടും തൗബ ചെയ്യുക. അങ്ങനെ തന്നെയാണ് മനുഷ്യന്മാർ. അതുകൊണ്ട് അള്ളാഹു നമുക്ക് പുറത്തു തരും എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് അള്ളാഹു നമ്മെ സ്വീകരിക്കുക, അള്ളാഹു നമ്മോട് ഇഷ്ടമാവുക. അതുപോലെ എന്തെങ്കിലും അക്രമങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അക്രമത്തിൽ നിന്നും പൊരുത്തപ്പെടിക്കൽ തൗബയുടെ പ്രധാനപ്പെട്ട നിബന്ധനയാണ്. അതില്ലെങ്കിൽ തൗബ സ്വീകരിക്കപ്പെടുകയില്ല. അക്രമങ്ങളായ തെറ്റുകളാണ് ചെയ്തതെങ്കിൽ, ആരുടെയെങ്കിലും സമ്പത്ത് പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുക. ആരെങ്കിലും ഗീബത്ത് നമീമത്ത് അക്രമങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടിക്കുക. അതുപോലെ നല്ല മനസ്സിൽ തെറ്റ് ചെയ്തു പോയല്ലോ എന്ന ഖേദവും ഉണ്ടാവുക. അപ്പം നാല് നിബന്ധനകളാണ് പറഞ്ഞത്. ഒന്ന്, ഖേദമുണ്ടാവുക. രണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളിൽ നിന്നും മാറി നിൽക്കുക. ഇനി തെറ്റ് ചെയ്യില്ലെന്ന് ദൃഢതയുണ്ടാവുക, ഉറപ്പിക്കുക. അതുപോലെ അക്രമങ്ങളാണ് ചെയ്തതെങ്കിൽ മറ്റുള്ളവരോട് ചെയ്ത അക്രമങ്ങൾ അവരെ കൊണ്ട് പൊരുത്തപ്പെടിക്കുകയും തിരിച്ചു കൊടുക്കാനുള്ളത് കൊടുക്കുകയും ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ തൗബയിൽ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയും എല്ലാ ദിവസവും എപ്പോഴും മരണം സംഭവിക്കാമെന്ന ഉറച്ചുകൊണ്ട് തന്നെ ജീവിക്കുക. തൗബ ചെയ്ത് എല്ലാ ദിവസവും ശുദ്ധിയാകുക. നാം നമ്മുടെ ശരീരത്തെ, നമ്മുടെ കൽബിനെ, നമ്മുടെ തെറ്റുകളെ തൊട്ട് നാം ശുദ്ധിയാവുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇങ്ങനെ തൗബ ചെയ്താൽ പതിവാക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഈ എല്ലാ ദിവസവും തൗബ ചെയ്യുന്നത് പതിവാക്കണം ഈ ക്ലാസ് കേട്ടവർ എന്ന് പ്രത്യേകമായി വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. എങ്കിൽ നമ്മുടെ ജീവിതം ചെയ്തു പോയ തെറ്റുകളൊക്കെ അങ്ങനെ പുറത്തുകൊണ്ടിരുന്നാൽ പിന്നീട് അതുപോലെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം വഅതൂബു ഇലൈഹി എന്നോ മറ്റോ തൗബയുടെ പദങ്ങൾ, ഇസ്തിഗ്ഫാറിൻ്റെ പദങ്ങൾ ചുരുങ്ങിയതൊരു നൂറ് തവണയെങ്കിലും ചൊല്ലൽ പതിവാക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മെ തൗബ ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാക്കി മാറ്റട്ടെ. അവൻ്റെ മഹ്ബൂബീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. മരിക്കുന്നതിന് മുമ്പ് പൂർണ്ണമായ നിലക്ക് ദോഷം പൊറുക്കപ്പെട്ട നിലക്ക് ശുദ്ധിയായി മരിക്കുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്നവരിൽ മരണത്തെ എന്നും തയ്യാറായിക്കൊണ്ട് ജീവിക്കണം. തൗബ ചെയ്ത് തയ്യാറാവണം. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.